കഷണ്ടി തലയിലും മുടി വളരാൻ ഒരു എളുപ്പമാർഗം പറഞ്ഞു തരട്ടെ. ഒരു പ്രാവശ്യമെങ്കിലും ഞാൻ ഈ പറയുന്ന പോലെ ഒന്ന് ചെയ്തു നോക്കണേ. പലർക്കും റിസൾട്ട് കിട്ടിയ കാര്യമാണ്. എന്താണെന്നുള്ളത് പറയാം, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കഷണ്ടി തലയിലും മുടി വളരാനും മുടി കൊഴിച്ചിൽ പിടിച്ചു നിർത്താനും സഹായിക്കുന്ന ഒരടിപൊളി കാര്യമാണ്. നിങ്ങൾക്ക് മുടി വളരാൻ വേറെ ഒന്നും തന്നെ വേണ്ട. ഈ പറയുന്ന രീതിയിൽ ഈ പറയുന്ന വെള്ളം ഒന്ന് തയ്യാറാക്കി നിങ്ങളുടെ മുടിയിലൊന്ന് തേച്ച് നോക്ക്. നിങ്ങൾ പോലും പ്രതീക്ഷിക്കുന്നതിനെക്കാട്ടിലും ഇരട്ടി റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. മാജിക് എന്ന് പറയുന്നത് ഇതാണ് മാജിക്. എന്താണ് സംഭവം എന്നുള്ളത് പറയാം, അത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് പറയാം. അതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണോ എൻ്റെ ചാനൽ കാണുന്നത്? ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ 1000 നന്ദി. മുന്നോട്ടും എന്നെ സപ്പോർട്ട് ചെയ്യണേ. എന്തായാലും നമുക്ക് സമയം കളയാതെ തന്നെ വീഡിയോയിലേക്ക് പോകാം. Welcome back to my channel. എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് റംസാനിയ. എൻ്റെ പ്രൊഫഷൻ എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് ആൻഡ് ബ്യൂട്ടീഷ്യൻ ആണ്. PCOD കാരണത്താലും തൈറോയ്ഡ് കാരണത്താലും പ്രസവത്തിന് ശേഷം ഉണ്ടാകുന്ന മുടി കൊഴിച്ചിൽ പോലും നിങ്ങൾക്ക് പിടിച്ചു നിർത്താൻ സഹായിക്കും. ഇപ്പൊ സ്ത്രീകൾക്ക് മാത്രമല്ല, ഇത് പുരുഷന്മാർക്കും 12 വയസ്സ് തൊട്ട് മുകളിലുള്ള കുട്ടികൾക്ക് വരെയും ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു കിടിലനൊരു സംഭവമാണ്. നിങ്ങളുടെ മുടി ഇനി ഒരെണ്ണം പോലും പിഴിഞ്ഞു പോകാതെ മുടി നല്ല വേരിൽ നിന്ന് തന്നെ കരുത്തോടു കൂടി കിളിക്കാൻ സഹായിക്കുന്ന ഒരു കാര്യമാണ് പറയുന്നത്. ഇത് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ മുടിയിലുണ്ടാകുന്ന ചേഞ്ചസ് നിങ്ങളെപ്പോലും ഞെട്ടിക്കും. എനിക്ക് നല്ല പോലെ മുടി പൊഴിയുന്ന ഒരു വ്യക്തിയായിരുന്നു. ഇങ്ങനെ പിടിക്കുമ്പോൾ തന്നെ ഒരു പിടി മുടി എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. കാരണം എൻ്റെ PCOD കാരണത്താൽ. അപ്പം ഞാൻ കണ്ടെത്തിയ ഒരു മാർഗമാണ് അത്. ചെയ്തപ്പോൾ എനിക്ക് ഇത്രയ്ക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും കിട്ടും. കാരണം എനിക്ക് കൂടുതലും ഹെയർ ഓയിൽ കൂടുതലും ഉപയോഗിക്കാൻ ഇഷ്ടമുള്ള ഒരു വ്യക്തിയല്ല. കാരണം എൻ്റെ മുടിയിൽ ഹെയർ ഓയിൽ ഉപയോഗിക്കുന്ന സമയത്ത് മുഖത്ത് പിമ്പിൾസ് വരാറുണ്ട്. എന്നെപ്പോലെ ഈ ഒരു പ്രശ്നമുള്ള പലരും കാണും. അപ്പം നിങ്ങൾക്ക് ഈ ഒരു കാര്യം ആഴ്ചയിൽ ഒരിക്കൽ മുടിയെ തേച്ചാൽ മതി. മുടി തേച്ച് കഴിയണം എന്ന് നിർബന്ധമൊന്നുമില്ല. തേച്ച് കഴിഞ്ഞിട്ട് ഈ ഒരു സംഭവം തേച്ച് റൂട്ടിൽ പിടിപ്പിച്ച് മുടിയെ നമ്മൾ ഫ്രീ ആയിട്ട് വിടുക. കഴുകി കളയണ്ട. പിറ്റേ ദിവസം നിങ്ങൾ ഹെയർ വാഷ് ചെയ്യുന്ന പോലെ വാഷ് ചെയ്താൽ മതി. അല്ലാതെ ഷാമ്പു ഒന്നും ഉപയോഗിക്കരുത്. പിന്നെ പലരും ചെയ്യുന്നൊരു തെറ്റുണ്ട്. എല്ലാ ആഴ്ചയിലും ഷാമ്പു ഉപയോഗിക്കുക, അതല്ലെങ്കിൽ കുളിക്കുന്ന സോപ്പ് ഉപയോഗിച്ച് മുടി കഴുകാറുണ്ട്. നമ്മുടെ മുടി എന്ന് പറയുന്നത് കുളിക്കുന്ന സോപ്പ് ഉപയോഗിച്ച് കഴുകുന്ന ഒരു കാര്യമല്ല. അതല്ലാതെ അതിനു വേണ്ടിയുള്ള ഹെയർ ഷാമ്പു നിലവിലുണ്ട്. അത് മേടിച്ച് നിങ്ങൾ മുടി കഴുകുന്നതാണ് എപ്പോഴും നല്ലത്. അല്ലാതെ കുളിക്കുന്ന സോപ്പുകൾ ഉപയോഗിക്കരുത്. അതിനകത്ത് കൂടുതലും വീര്യം കൂടുതൽ നമ്മുടെ മുടിക്ക് ദോഷം ചെയ്യും. നിങ്ങളിപ്പം ഈ ഒരു കാര്യം ഉപയോഗിച്ചിട്ട് അന്ന് പിറ്റേ ദിവസം മുടി കഴുകാൻ ഷാമ്പു ഉപയോഗിച്ച് കഴുകണ്ട. നിങ്ങൾക്ക് പിന്നെ ഞായറാഴ്ചയോ അതല്ലെങ്കിൽ നിങ്ങൾക്ക് പിന്നീട് എപ്പോഴാണോ കഴുകേണ്ടത് അപ്പം നിങ്ങൾ കഴുകിയാൽ മതി. അതല്ലാതെ അത് മുടിയിലിരിക്കുന്നതുകൊണ്ട് ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാവില്ല. അത് നമ്മുടെ മുടിയുടെ കോശങ്ങളിലേക്ക് ഓരോ ദിവസം ചെല്ലും തോറും അത് അകത്തേക്ക് അകത്തേക്ക് പോകും. ഷാമ്പു ഉപയോഗിക്കാതെ കഴിയുക, വാഷ് ചെയ്യാം, അത് പ്രശ്നമൊന്നുമില്ല. നമ്മൾ സാധാരണ വാഷ് ചെയ്യുന്ന രീതിയിൽ മുടി വാഷ് ചെയ്യാം, അല്ലാതെ ഒരു പ്രശ്നവുമില്ല. ഇത് ചെയ്ത് നോക്ക്, ഞാൻ വെറുതെ പറയുകയല്ല. നിങ്ങൾക്ക് 100% ആണ് റിസൾട്ട്. ഞാൻ എൻ്റെ മനസ്സിൽ തട്ടി പറയണം, നിങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ കാണാം മാറ്റം. എന്താണ് സംഭവം എന്നുള്ളതും അത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് കാണാം. അതിലേക്ക് പോകാം.
പലരും ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലമാണ് മുടി കൊഴിച്ചിൽ, മുടി വളരാത്തത്, കഷണ്ടിയൊക്കെ. അതിനൊക്കെ ഒരു പരിഹാരമാണ് ഞാൻ ഇതാ പറയാൻ പോകുന്നത്. ഈ പറയുന്ന കാര്യം നിങ്ങളൊന്ന് ചെയ്തു നോക്ക്. നിങ്ങൾക്കിപ്പോൾ മുടി കൊഴിച്ചിലാണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ അത് പിടിച്ചു നിർത്തും, നല്ല പോലെ വളരും. ഡാൻഡ്രഫ് ആണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ അതൊക്കെ നല്ല പോലെ മാറ്റിയെടുക്കാനും ഒക്കെ സാധിക്കും. ഇപ്പം നിങ്ങളുടെ കഷണ്ടി തലയിലാണ് മുടി വളരുന്നില്ല എങ്കിൽ ഇത് നിങ്ങളൊന്ന് തേച്ച് നോക്ക്.
അടിപൊളി മാറ്റമാണ്. ഇത് വെറുതെ പറയുന്നതല്ല, 100% റിസൾട്ടാണ്. ഞാൻ ചെയ്തിട്ട് എനിക്ക് കിട്ടിയ റിസൾട്ട് കണ്ട് ഞാൻ ഷോക്കായി. എനിക്ക് PCOD പ്രശ്നം കാരണം എൻ്റെ മുടി കൊഴിച്ചിൽ ഭയങ്കരമായിട്ട് എനിക്കുണ്ടായിരുന്നു. അത് എന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ വിഷമിച്ച സമയത്ത് ഞാൻ ഈ പറയുന്ന കാര്യം തയ്യാറാക്കി ഉപയോഗിച്ചപ്പോൾ എൻ്റെ മുടി കൊഴിച്ചിൽ എനിക്ക് പിടിച്ചു നിർത്താനായിട്ട് സാധിച്ച്. പല ട്രീറ്റ്മെൻറ്റും ചെയ്തിട്ട് പോലും കിട്ടാത്തൊരു ചേഞ്ചസ് എനിക്ക് ഈ ഒരു പറയുന്ന കാര്യത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. സംഭവം എന്താണെന്നുള്ളത് ഞാൻ പറയാം. ഇതാ എടുത്തു വെച്ചിട്ടുണ്ട് കാര്യം. അതായത് സവാള വേണം. ഞാനൊരു മീഡിയം വലിപ്പത്തിലുള്ള സവാളയാണ് എടുത്തിരിക്കുന്നത്. കൊച്ചുള്ളി നിങ്ങൾക്ക് കിട്ടും, അതായത് ചെറിയ ചെറിയ ഉള്ളി അതുണ്ടെങ്കിൽ അതെടുക്കുന്നതാണ് നല്ലത്. ഇവിടെ കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ സവാള എടുത്തേക്കുന്നത്. കൊച്ചുള്ളിയാണ് എടുക്കുന്നതെങ്കിൽ ഒരു 12 എണ്ണം എടുക്കണം, മീഡിയം വലിപ്പത്തിലുള്ളത്. ഭയങ്കര വലിപ്പത്തിലുള്ള ചെറിയ ചില കൊച്ചുള്ളി വലിയ വലിപ്പത്തിലുള്ളതുണ്ടല്ലോ, അതാകുമ്പോൾ നിങ്ങൾക്കൊരു 6ഓ 7ഓ എണ്ണം എടുത്താൽ മതി. മീഡിയം വലിപ്പത്തിലാണെങ്കിൽ ഒരു 12ഓ 15ഓ ഒക്കെ എടുക്കുന്നത് നല്ലതാണ്. പിന്നെ അലവേറയുടെ തണ്ട് വേണം. അലവേറയുടെ തണ്ട് ഒരു മീഡിയം വലിപ്പത്തിലുള്ള അലവേറ തണ്ടാണ് നമുക്ക് വേണ്ടത്. അത് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഇനി നമുക്ക് വേണ്ടത് 2 കപ്പ് വെള്ളം വേണം. അത് ഞാൻ ദാ എടുത്തു വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന സവാളയും അലവേറ ജെല്ലും ചേർത്ത് കൊടുക്കാം. അത് ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ദാ റോസ്മേരി. റോസ്മേരി നമുക്ക് ഓൺലൈൻ വഴി ഡ്രൈ റോസ്മേരി മേടിക്കാൻ സാധിക്കും. അതല്ലാതെ ഇതേപോലെ നമുക്ക് ഓൺലൈൻ വഴി അല്ലാത്തതും പച്ചയായിട്ടുള്ളതും നമ്മുടെ സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടും. ഇത് ഞാൻ മേടിച്ചിട്ട് കുറേ ദിവസം ആയതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഇത് ഡ്രൈ ആയിട്ടുള്ളതാണ്, ഞാൻ പച്ചയായിട്ടുള്ളതാണ് മേടിച്ചത്. ഞാൻ ഡ്രൈ ആയി പോയി ഫ്രിഡ്ജിൽ ഇരുന്ന് അത് ദാ ഇട്ടിട്ടുണ്ട്. ഒരു കുറച്ച് ദാ, അതായത് ഒരു പറഞ്ഞു വരുവാണെങ്കിൽ ഒരു ഇത്രയും പിടി നമുക്ക് വേണം. പിടി എന്ന് പറയുന്നത് ഇത് കണ്ടോ, ഇത്രയും ഇങ്ങനെ ഒരു പിടി, ഒരു 2ഓ 3ഓ തണ്ടിൻ്റെ റോസ്മേരി വേണം. ഡ്രൈ ആയിട്ടുള്ളതാണെങ്കിൽ പൊടിയായിട്ട് ഡ്രൈ റോസ്മേരി നമുക്ക് മേടിക്കാൻ കിട്ടും. അതാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ ഒരു 3 ടേബിൾ സ്പൂൺ മാത്രം മതിയാകും. ഓക്കെ, അത് ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചേർക്കുന്നത് കരിഞ്ജീരകമാണ്. നമ്മുടെ മുടി നല്ല പോലെ വളരാൻ കരിഞ്ജീരകത്തിൽ നിന്ന് സാധിക്കും. കരിഞ്ജീരകം 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുകയാണ്. ഇതൊരു വെള്ളമാണ് കേട്ടോ. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കേണ്ട സമയത്ത് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം തണുത്തിട്ട് നിങ്ങൾക്ക് സ്കാൽപ്പിൽ തേച്ച് മസാജ് ചെയ്യാവുന്നതാണ്. അങ്ങനെ നമ്മുടെ കരിഞ്ജീരകവും ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഇനി ചേർക്കുന്നത് ഫ്ലാക്സ് സീഡാണ്. ഫ്ലാക്സ് സീഡും നമ്മുടെ മുടിക്ക് നല്ലതാണ്, മുടി വളരാനും ഒക്കെ സഹായിക്കുന്നതാണ് ഫ്ലാക്സ് സീഡിൽ നിന്ന്. ഫ്ലാക്സ് സീഡ് നമുക്ക് ചേർക്കേണ്ടത് 1 ടേബിൾ സ്പൂൺ ആണ് ഫ്ലാക്സ് സീഡ് നമുക്ക് വേണ്ടത്. അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ഫ്ലാക്സ് സീഡ് നമുക്ക് ചേർക്കാം. 1 ടേബിൾ സ്പൂൺ ഫ്ലാക്സ് സീഡ് ചേർക്കാം. അത് ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഇനി ഇതിലേക്ക് ഉലുവ. ഉലുവയും നമ്മുടെ മുടി വളരാൻ സഹായിക്കുന്ന ഒന്നാണ് ഉലുവ. അത് നമ്മൾ ചേർക്കുന്നത് 1 ടേബിൾ സ്പൂൺ ആണ് ഉലുവ നമ്മൾ ചേർക്കുന്നത്.
കേട്ടോ. ഉലുവയും ചേർക്കാം. ഹെയർക്കാർക്കും ഒരേപോലെ ഉപയോഗിക്കാം. ഉലുവ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഇതൊന്ന് മിക്സ് ആക്കാം. ബാക്കി ഒരു കാര്യം കൂടി നമ്മൾ ചേർക്കും. അത് ഇതെല്ലാം ശരിയായി തണുത്തതിന് ശേഷം മാത്രമേ അത് ചേർക്കുള്ളൂ. ഇതെല്ലാം കൂടി നല്ല പോലെ തിളപ്പിച്ചെടുക്കണം. നമ്മളിപ്പോൾ 2 കപ്പ് വെള്ളമാണ് വെച്ചിരിക്കുന്നത്. അത് 1.5 കപ്പാക്കി നമുക്ക് നമുക്കിത് മാറ്റിയെടുക്കണം. അത് നല്ല പോലെ തിളച്ചെല്ലാം കഴിയുമ്പോൾ അതിൻ്റെ സത്തൊക്കെ നല്ലോണം ഇറങ്ങും. അതാണ് നമുക്ക് വേണ്ടത്. എന്തായാലും ഇത് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കട്ടെ. അങ്ങനെ നമ്മുടെ ആ ഒരു വെള്ളം വെട്ടി തിളങ്ങുന്നുണ്ട്. കളറൊക്കെ ചേഞ്ച് ആയിട്ട് മാറിയിട്ടുമുണ്ട്. നല്ല മണമാണ്, ഒരു ഔഷധത്തിൻ്റെയൊക്കെ ഒരു മണം പോലാണ് കിട്ടുന്നത്. കുറച്ച് നേരം നമ്മൾ ഇത് കിടന്ന് തിളയ്ക്കണം. ഞാൻ പറഞ്ഞല്ലോ 2 കപ്പാണ് ഇട്ടേക്കുന്നത്. ഇത് 1.5 കപ്പായി മാറണം. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. ദാ നമ്മുടെ സംഭവം എല്ലാം റെഡി ആയിട്ടുണ്ട്. കണ്ടോ, എല്ലാം വെന്ത് നല്ല പോലെ ഇറങ്ങിയിട്ടുണ്ട്. ഇതൊരു ജെല്ലി രീതി, അതേ പക്ഷെ എന്നാൽ ഭയങ്കര ജെല്ലിയല്ല, ദാ ഈ ഒരു രീതിയിൽ. അപ്പം നമുക്ക് കൈ ഇടുന്ന സമയത്ത് പൊള്ളാത്തൊരു ചൂടുണ്ട്. ആ സമയത്താണ് നമ്മുടെ ബാക്കി കാര്യം ചേർക്കുന്നത്. എന്തായാലും ഞാനിതൊന്ന് അരിച്ചെടുക്കട്ടെ. അതായത് അരിച്ചെടുക്കുക എന്ന് വെച്ചാൽ അരിപ്പയിൽ വെച്ചിട്ട് ഇതൊന്ന് അതിൻ്റെ വെള്ളം മാത്രമായിട്ട് അരിച്ചെടുത്തോണ്ട് വരട്ടെ. എടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിത് സ്പ്രേ ബോട്ടിലിൽ തന്നെ ഒഴിച്ചു വെക്കണമെന്നില്ല, സാധാരണ ഏതെങ്കിലും ഒരു കുപ്പിയിൽ ഒഴിച്ചു വെക്കാം. ഞാൻ അങ്ങനെയാണ് കുപ്പിയിലാണ് ഒഴിച്ചു വെക്കുന്നത്. ഞാനിപ്പോൾ ഇതിനകത്തേക്ക് 2 വിറ്റാമിൻ ഇ ക്യാപ്സൂളാണ് ചേർത്തേക്കുന്നത്, 1.5 ഗ്ലാസ് വെള്ളത്തിലേക്ക്. ഓക്കെ, ഇത് അടിപൊളിയാണ്. ഇത് ചേർത്തിട്ട് നിങ്ങൾ മുടിയിൽ തേക്കുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് ഒഴിച്ചാൽ മതി. ഇതാ ഞാൻ ഇതേപോലൊരു കുപ്പിക്കകത്താണ് ഒഴിച്ചു വെക്കുന്നത്. സ്പ്രേ ബോട്ടിൽ തന്നെ വേണമെന്നില്ല, നിങ്ങളുടെ കംഫർട്ടബിൾ അനുസരിച്ച് ഏത് കുപ്പി വേണമെങ്കിലും ഒഴിച്ച് നിങ്ങൾക്ക് സൂക്ഷിക്കാം. ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. നിങ്ങൾക്ക് ഉപയോഗിക്കുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് ഉപയോഗിച്ചാൽ മതി. സംഭവം കിടുവാണ്. സ്കാൽപ്പിൽ പറ്റി കുറച്ചൊരു മസാജ് ചെയ്യണം. അതായത് നമ്മൾ സ്കാൽപ്പിൽ തേച്ചിട്ട് ഇതാ സ്കാൽപ്പാണ് കരുതുക, തേച്ചിട്ട് ഇതുപോലെ മസാജ് ഇങ്ങനെ പിച്ചി പിച്ചി മുടിക്ക് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് മുടിയുടെ സ്കാൽപ്പിൽ ഇങ്ങനെ വേരുകൾ അത് കൈകളുടെ ഇത് ഇറക്കിക്കൊണ്ട് ഇങ്ങനെ മസാജ് ചെയ്ത് പിടിപ്പിച്ചാൽ മതി. അടിപൊളിയാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്യണേ. ദാ ഇതേപോലെ ഒരു കുപ്പിയിൽ ഒഴിച്ച് സൂക്ഷിച്ചാൽ മതി. സംഭവം കിടുവാണ്. ട്രൈ ചെയ്യണേ എല്ലാവരും. കണ്ടല്ലോ, ഇതേപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്. ബാക്കി വരുന്നത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചാൽ മതി. ഉപയോഗിക്കുന്നതിന് മുന്നേ ആയിട്ട് കുറച്ച് അടുപ്പത്ത് വെച്ചൊന്ന് ഡബിൾ ബോയിൽ ചെയ്തിട്ട് ഉപയോഗിച്ചാൽ മതി. അടിപൊളിയാണ്. നിങ്ങൾ പോലും പ്രതീക്ഷിച്ചതിൻ്റെ അപ്പുറം റിസൾട്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. 100% ആണ്. നിങ്ങൾ റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ എന്നെ വന്ന് ചീത്ത വിളിച്ചോളൂ. അടിപൊളിയാണ്. ഇതിൽ ചേർത്തേക്കുന്ന റോസ്മേരി ആണെങ്കിലും നമ്മുടെ സവാളയാണെങ്കിലും ബാക്കി എക്സ്ട്രാ നമ്മൾ ചേർത്തേക്കുന്ന ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മുടെ മുടിക്ക് നല്ല പോലെ വളരാൻ സഹായിക്കുന്നതാണ്. പേരിൽ നിന്ന് തന്നെ എന്തായാലും ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് വന്ന് പറയണേ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വന്ന് ചോദിക്കുക, അതിൻ്റെ മറുപടി പറയുന്നതാണ്. പിന്നെ ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ടും വന്ന് പറയണേ. മാക്സിമം ഈ ഒരു വീഡിയോ ഫ്രണ്ട്സിലേക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോയുമായി കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.